കലാമണ്ഡലം വിദ്യാർത്ഥിനികൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ അധ്യാപകൻ കനകകുമാർ ഒളിവിൽ. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതോടെ കനകകുമാർ ഒളിവിൽ പോവുകയായിരുന്നു. ചെറുതുരുത്തി പോലീസ് ഇയാൾക്കായി തെരച്ചിൽ വ്യാപകമാക്കി. പെൺകുട്ടികളുടെ ശരീരത്തിൽ അനുവാദമില്ലാതെ സ്പർശിക്കുകയും ക്ലാസ്സിൽ മദ്യപിച്ചെത്തുകയും ചെയ്തു എന്നുള്ളതാണ് കനകകുമാറിനെതിരായ പരാതി. സാരംഗ് ചേരുകയാണ്. സാരംഗ്, ഇയാൾ ഒളിവിൽ പോയിരിക്കുന്നു, പോലീസ് അന്വേഷണം ഊർജിതമാക്കി. എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
ഷമ്മി, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ കലാമണ്ഡലം അധ്യാപകനായിട്ടുള്ള കനകകുമാറിനെതിരെ police Cheruthuruthy police case register ചെയ്തത്. അതായത് പോക്സോ കേസ് ഉൾപ്പെടെയാണ് ചുമത്തിയിട്ടുള്ളത്. പ്രധാനമായും ഈ ക്ലാ-, ക്ലാസുകളിൽ മദ്യപിച്ചെത്തുകയും തുടർന്ന് ഈ പെൺകുട്ടികളെ ശരീരത്തിൽ അനുവാദമില്ലാതെ തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്കെതിരെ പരാതി പെൺകുട്ടികൾ ഉന്നയിച്ചത്. തുടർന്നാണ് ഈ പോലീസ് കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇപ്പോൾ ഇയാൾ ഒളിവിലാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പ്രധാനമായും ഇയാളുടെ കുടുംബാംഗങ്ങളെയും അതുപോലെ തന്നെ സുഹൃത്തുക്കളെയും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ചെറുതുരുത്തി പോലീസ്. അതുപോലെ തന്നെ ഫോൺ കേന്ദ്രീകരിച്ചും ടവർ കേന്ദ്രീകരിച്ചും ഇയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതേസമയം വലിയ പ്രതിഷേധമാണ് ഇത്തരത്തിൽ ഈ കുട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറച്ച് ഏറെ നാളുകളായിട്ട് ഇയാളുടെ ഭാഗത്തു നിന്നും വലിയ ശല്യം കുട്ടികൾ അനുഭവിച്ചു അനുഭവിച്ചിരുന്നു. അത്തരത്തിൽ ഒരു വലിയ രീതിയിൽ ശല്യപ്പെടുത്തൽ തുടരുന്ന സാഹചര്യത്തിലാണ് പെൺകുട്ടികൾ ഈ വിവരം ഈ കലാമണ്ഡലം കലാമണ്ഡലത്തിൽ അധികൃതരുമായി അധികൃതരെ അറിയിക്കുന്നത്. തുടർന്ന് ഈ അധ്യാപകനെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് കോളേജ് ഈ കലാമണ്ഡലത്തിന്റെ ഭാഗത്തു നിന്നും ഒരു പരാതിയായിട്ട് ഇത്തരത്തിൽ ഉയരുന്നത്. അതിനെ തുടർന്നാണ് ഈ ചെറുതുരുത്തി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതും നിലവിൽ അയാൾക്ക് വേണ്ടിയിട്ടുള്ള വ്യാപകമായിട്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്.